BRICS ഉച്ചകോടിയിൽ സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മൂല്യങ്ങളോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത അറിയിച്ച പ്രധാനമന്ത്രി Narendra modi. ലോകസമാധാനവും സുരക്ഷയുമാണ് ഭാവിയുടെ അടിത്തറയെന്ന് വിശേഷിപ്പിച്ച Modi ഭീകരവാദം മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണെന്നും പറഞ്ഞു. India, Brazil, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ സ്ഥാപക അംഗങ്ങളായുള്ള BRICS കൂട്ടായ്മയുടെ 17ാമത് ഉച്ചകോടിയാണ് ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്നത്. അരനൂറ്റാണ്ടിനു ശേഷം Brazil സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് Narendra modi. ഗാലിയോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി Modi യെ Brazil സ്വീകരിച്ചു. പരമ്പരാഗത വാദ്യഘോഷങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ രീതിയിലുള്ള കലാപരിപാടികളോടെ ഗംഭീരമായ വരവേൽപ്പാണ് ഇന്ത്യൻ സമൂഹം ബ്രസീലിൽ Modi ക്ക് നൽകിയത്. പ്രധാനമന്ത്രി Narendra modi ക്ക് Brazil president Luiz Inacio Lula da സിൽവയുടെ ഔദ്യോഗിക വസതിയായ അൽവോറാഡ കൊട്ടാരത്തിൽ ഊഷ്മള സ്വീകരണവും നൽകി. ഔദ്യോഗിക ചർച്ചകൾക്ക് മുമ്പ് റാംഭജൻ അവതരണത്തോടെയാണ് Modi യെ സ്വീകരിച്ചത്. ബ്രസീലിലെ പരമോന്നത ദേശീയ പുരസ്കാരമായ Grand Collar of the National Order of the Southern Cross എന്ന ബഹുമതിയും Modi ക്ക് സമ്മാനിച്ചു. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും പ്രധാന ആഗോള വേദികളിൽ India Brazil സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും പ്രധാനമന്ത്രി Modi നൽകിയ ശ്രദ്ധേയമായ സംഭാവനകളെ അംഗീകരിച്ച Brazil president Luiz Inacio Lula da സിൽവയാണ് ഈ ബഹുമതി സമ്മാനിച്ചത്. 2014 മെയ് മാസത്തിൽ പ്രധാനമന്ത്രി Modi അധികാരമേറ്റതിനു ശേഷം ഒരു വിദേശ സർക്കാർ അദ്ദേഹത്തിന് നൽകുന്ന 26ാമത്തെ അന്താരാഷ്ട്ര ബഹുമതിയാണിത്. ഈ പുരസ്കാരം ലഭിച്ചത് തനിക്കും ഇന്ത്യയിലെ ജനങ്ങൾക്കും അഭിമാന നിമിഷമാണെന്നും Modi പറഞ്ഞു. വ്യാപാരം, ഊർജം, സുസ്ഥിര വികസനം, കാലാവസ്ഥാ വ്യതിയാനം, പ്രതിരോധം, സുരക്ഷ, ബഹിരാകാശം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, കൃഷി എന്നീ വിഷയങ്ങൾ തങ്ങളുടെ ചർച്ചകളിൽ ഉൾപ്പെട്ടതായി Modi പങ്കുവച്ചു. അർജന്റീനയിൽ നിന്നാണ് Modi 17ാമത് BRICS ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതുൾപ്പെടെ 4 ദിവസത്തെ സന്ദർശനത്തിനായി ബ്രസീലിലെത്തിയത്. അർജന്റീന പ്രസിഡന്റ് ജാവിയർ മിലിയുമായി Modi ചർച്ചകൾ നടത്തി. പ്രധാനമന്ത്രി Modi അർജന്റീനയിൽ രവീന്ദ്രനാഥ ടാഗോറിൻ്റെയും ഗാന്ധിജിയുടെയും സ്മാരകങ്ങളിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. അർജന്റീന സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം ബ്രസീലിലെത്തിയ Narendra modi BRICS ഉച്ചകോടിക്കിടെ നേതാക്കളുമായി കൂടിക്കാഴ്ചകൾ നടത്തി. പ്രധാന രാജ്യങ്ങളായ ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉച്ചകോടിയിൽ പങ്കെടുത്തില്ല. ആഗോള സുരക്ഷ, സമാധാനം, സാമ്പത്തിക സഹകരണം, പൊതുജനാരോഗ്യം എന്നിവയാണ് BRICS ഉച്ചകോടിയിലെ പ്രധാന അജണ്ടകൾ. ലോക ജനസംഖ്യയുടെ ഏതാണ്ട് 48% ജനങ്ങളെ ഉൾക്കൊള്ളുന്ന BRICS ആഗോളതലത്തിൽ തന്നെ വർദ്ധിച്ചുവരുന്ന ഒരു സ്വാധീന ശക്തിയാണ്.
Brazil, റഷ്യ, India, ചൈന എന്നീ രാജ്യങ്ങളുടെ പേരുകളുടെ ആദ്യ അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്താണ് ബ്രിക് എന്ന പദം ഉപയോഗിച്ചത്. റഷ്യയാണ് നാല് രാജ്യങ്ങളുടെ ഒരു സമ്മേളനം ആദ്യമായി വിളിച്ചു ചേർത്തത്. പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരായി ഒരു കൂട്ടായ്മ സൃഷ്ടിക്കാനുള്ള റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വർദ്ധിച്ച ആഗ്രഹവും Brics രൂപീകരണത്തിന് പിന്നിലുണ്ടായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിനിടെ Brazil, റഷ്യ, India, ചൈന എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ 2006 സെപ്റ്റംബറിൽ ന്യൂയോർക്കിൽ യോഗം ചേർന്നു. 2009-ൽ റഷ്യ ആദ്യത്തെ ഔദ്യോഗിക ബ്രിക് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ചു. ആഗോള സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതും ധനകാര്യ സ്ഥാപനങ്ങൾ പരിഷ്കരിക്കുന്നതുമായിരുന്നു ഉച്ചകോടിയുടെ പ്രധാന ചർച്ച. ഭാവിയിൽ നാലു രാജ്യങ്ങളും എങ്ങനെ സഹകരണം കെട്ടിപ്പടുക്കാമെന്നും യോഗം ചർച്ച ചെയ്തു. 2010 ഡിസംബർ 24-ന് ദക്ഷിണാഫ്രിക്ക ഈ കൂട്ടായ്മയിൽ ഔദ്യോഗികമായി അംഗരാജ്യമായി. ഇതോടെ ഗ്രൂപ്പിനെ Brics എന്ന് പുനർനാമകരണവും ചെയ്തു. എസ് ദക്ഷിണാഫ്രിക്കയെ പ്രതിനിധീകരിക്കുന്നു. 2009-ൽ രൂപീകൃതമായ Brics ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ആഗോള രാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്തുന്ന ശക്തിയായി മാറിക്കഴിഞ്ഞു. Brazil, റഷ്യ, India, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ Brics രാജ്യങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ ഈ രാജ്യങ്ങൾ ചേർന്ന് Brics വികസന ബാങ്ക് അഥവാ ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്ക് NDB എന്ന പേരിൽ ഒരു ബാങ്കും രൂപീകരിച്ചു. ആഗോള സമ്പദ് വ്യവസ്ഥയിൽ അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും നേതൃത്വത്തിലുള്ള ലോക ബാങ്കിനും അന്താരാഷ്ട്ര നാണയനിധിക്കും തുല്യമായ ഒരു ബാങ്കാണ് Brics രാജ്യങ്ങൾ ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. 5000 കോടി ഡോളറിന്റെ പ്രാരംഭ മൂലധനവുമായി പ്രവർത്തനമാരംഭിക്കുന്ന Brics ബാങ്കിന്റെ ആസ്ഥാനം ചൈനയിലെ ഷാങ്ഹായ് ആണ്. ബ്രിക്സിലെ അംഗരാജ്യങ്ങൾ ആഗോളതലത്തിൽ വലിയ സ്വാധീന ശക്തിയാണെങ്കിലും വലിയ വെല്ലുവിളികളും കൂട്ടായ്മ നേരിടുന്നുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഉലച്ചിൽ ഏകീകൃത തീരുമാനങ്ങൾ എടുക്കുന്നത് പലപ്പോഴും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാറുണ്ട്. ഇതിനിടെ ഡോളറിന് പകരം വിനിമയത്തിന് മറ്റൊരു കറൻസി എന്നൊരാശയം Brics മുന്നോട്ട് വച്ചിരുന്നു. ഇക്കാര്യത്തിൽ വലിയ ചർച്ചകളും നടക്കുകയാണ്. എന്നാൽ ഡോളറിന് പകരം വിനിമയത്തിന് മറ്റ് കറൻസികളെ ആശ്രയിച്ചാൽ 100% നികുതി എന്ന ഭീഷണിയുമായി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. Brics രാഷ്ട്രങ്ങൾ പുതിയ കറൻസി നിർമ്മിക്കാനോ US ഡോളറിന് പകരം മറ്റൊരു കറൻസിയെ പിന്തുണയ്ക്കാനോ ശ്രമിച്ചാൽ 100% ചുങ്കം ചുമത്തുമെന്നാണ് ട്രംപ് വെല്ലുവിളിച്ചത്. ഇക്കാര്യത്തിൽ Brics രാജ്യങ്ങളിൽ നിന്ന് ഉറപ്പ് വേണമെന്നും മറിച്ചൊരു ശ്രമമുണ്ടായാൽ അമേരിക്കൻ വിപണിയോട് വിട പറയേണ്ടി വരുമെന്നും ട്രംപ് ഓർമ്മപ്പെടുത്തി. അന്താരാഷ്ട്ര വിനിമയത്തിന് ഡോളർ ഇതര കറൻസികൾ ഉപയോഗിക്കാനുള്ള ചർച്ചകൾക്ക് Brics ഉച്ചകോടിയിൽ തുടക്കമിട്ടതാണ് ട്രംപിനെ ചൊടിപ്പിച്ചത്. ട്രംപിന്റെ ഭീഷണി നിലനിൽക്കെയാണ് ആളെ കൂട്ടി ശക്തി വർദ്ധിപ്പിക്കാൻ Brics ശ്രമം തുടരുന്നത്. US president Donald ട്രംപിന്റെ ഇറക്കുമതി തീരുവകൾ ആഗോള സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്നും Brics ഉച്ചകോടി ആരോപിച്ചു. ഭീകരവാദികളുടെ അതിർത്തി കടന്നുള്ള നീക്കം, ഭീകരവാദ ധനസഹായം, സുരക്ഷിത താവളങ്ങൾ ഒരുക്കുക തുടങ്ങിയവയെ പ്രതിരോധിക്കാൻ ഉച്ചകോടി ആഹ്വാനം ചെയ്തു.
ഇറാനിൽ ഇസ്രായേലും യുഎസും നടത്തിയ ആക്രമണത്തെയും ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെയും Brics ഉച്ചകോടി അപലപിച്ചു. Brics ഉച്ചകോടിയിൽ Modi ശക്തമായി സംസാരിച്ചു. ആരോഗ്യ സംവിധാനങ്ങളും കാലാവസ്ഥാ നിരീക്ഷണങ്ങളും കൂടുതൽ ഫലപ്രദമാക്കുന്നതിന് India നിർമ്മിത ബുദ്ധി അഥവാ എഐ പോലുള്ള സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിയെന്ന് Narendra modi പറഞ്ഞു. പരിസ്ഥിതി COP30 ആഗോള ആരോഗ്യം എന്ന വിഷയത്തെക്കുറിച്ചുള്ള സെഷനിൽ പ്രധാനമന്ത്രി Modi ആരോഗ്യം, കാലാവസ്ഥ, പരിസ്ഥിതി എന്നിവ മെച്ചപ്പെടുത്തുന്നതിൽ ഇന്ത്യയുടെ ശ്രമങ്ങൾ അവതരിപ്പിച്ചു. രാജ്യത്തെ പരമ്പരാഗത വൈദ്യശാസ്ത്ര സമ്പ്രദായങ്ങളെക്കുറിച്ചും Brics ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പരാമർശിച്ചു. 21-ാം നൂറ്റാണ്ടിൽ സാങ്കേതികവിദ്യ ഉപയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പ്രധാനമായും ഉച്ചകോടിയിൽ Modi സംസാരിച്ചത്. ജനങ്ങളുടെ പുരോഗതിയും ക്ഷേമവും പ്രധാനമായും സാങ്കേതികവിദ്യയെ, പ്രത്യേകിച്ച് നിർമ്മിത ബുദ്ധിയെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും പ്രസംഗത്തിൽ Modi പറഞ്ഞു. അതേസമയം ഈ സാങ്കേതിക സംവിധാനങ്ങളുടെ ധാർമ്മിക ഉപയോഗത്തിന്റെ ആവശ്യകതയും പ്രധാനമന്ത്രി ഊന്നിപ്പറഞ്ഞു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ അപലപിച്ച് ഇന്ത്യക്കൊപ്പം നിന്ന രാജ്യങ്ങൾക്ക് Modi നന്ദിയും പറഞ്ഞു.